ഹലോ ഗൈസ്, ഞാൻ ഇത്തിരി കുഞ്ഞിന്റെ അമ്മയാണ്. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ കൊല്ലവും എത്താറുള്ള അതിഥികൾ ഇക്കൊല്ലവും എത്തിയിട്ടുണ്ട്. ഇപ്രാവശ്യം കുറച്ച് നേരം വൈകിട്ടാണ് നമ്മുടെ അതിഥികൾ എത്തിയിട്ടുള്ളത് കേട്ടോ. എന്നാലും അതിഥികൾ ആ വരവ് മുടക്കിയിട്ടില്ല. അമ്മേ, ഇതെന്ത് സാധനം എന്ന മട്ടിലാട്ടെ എന്റെ മോന് താറാവെള്ളം കുറേ നോക്കും, അതുപോലെ തന്നെ എന്നെയും നോക്കും. മോൻ ആദ്യമായിട്ടാട്ടോ ഈ താറാവെള്ളമൊക്കെ കാണുന്നത്.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. അമ്പൂ താറാവ്. അയ്യോ.
താറാവ് പാടത്തുനിന്ന് പോയതിന് ശേഷം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് താറാവിന്റെ മുട്ടകൾ ഇങ്ങനെ കിടക്കുന്നുണ്ടാവും കേട്ടോ. പക്ഷെ സ്നേഹമുള്ള താറാവുകാരാണെങ്കിൽ അവർ പറക്കിയിട്ട് നമുക്ക് തരും. എന്തായാലും ഞാനും എന്റെ മോനും കൂടെ ഇതൊക്കെ ഒന്ന് നോക്കി കാണട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. Thank you.